നമസ്കാരം. പൊതു തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മാത്രം ശേഷിക്കെ പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാന് വീണ്ടും ദീർഘകാല തടവ് ശിക്ഷ. തോഷഖാന അഴിമതി കേസിൽ ഇമ്രാനും ഭാര്യ ബുഷ്ര ബീവിക്കും അഴിമതി വിരുദ്ധ കോടതി ബുധനാഴ്ച പതിനാല് വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചു. ഇരുവരും പത്ത് വർഷം ഔദ്യോഗിക പദവികളൊന്നും വഹിക്കാൻ പാടില്ല. എഴുപത്തെട്ട് പോയിന്റ് ഏഴ് കോടി രൂപ വീതം പിഴയും ഒടുക്കണം. സർക്കാർ രഹസ്യരേഖ പരസ്യമാക്കിയെന്ന കേസിൽ ഇമ്രാനും അദ്ദേഹത്തിന്റെ വിദേശകാര്യമന്ത്രിയായിരുന്ന ഷാ മെഹമ്മൂദ് ഖുറേഷിക്കും പ്രത്യേക കോടതി ചൊവ്വാഴ്ച പത്ത് വർഷം വീതം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. തോഷഖാന കേസിൽ ഓഗസ്റ്റ് അഞ്ചിന് മറ്റൊരു കോടതി വിധിച്ച മൂന്ന് വർഷം തടവ് ശിക്ഷ അനുഭവിക്കുകയാണ് ഇമ്രാൻ. അദ്ദേഹം കഴിയുന്ന റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിലെത്തിയാണ് അഴിമതി വിരുദ്ധ കോടതി ജഡ്ജി മുഹമ്മദ് ബഷീർ വാദം കേട്ടത്. വിധി പറയുമ്പോൾ ബുഷ്ര ബീവി ഹാജരായിരുന്നില്ല. എന്നാൽ വിധി വന്നയുടൻ അവർ ജയിലിലെത്തി കീഴടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ അവിശ്വാസ പ്രമേയത്തിലൂടെ പ്രധാനമന്ത്രി സ്ഥാനം നഷ്ടമായ ശേഷം ഇമ്രാന് ശിക്ഷ കിട്ടുന്ന മൂന്നാമത്തെ കേസാണിത്. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈയിൽ തെരഞ്ഞെടുപ്പിന് മുമ്പായി അഴിമതി കേസിൽ മുൻ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെ ശിക്ഷിച്ച ജഡ്ജിയാണ് ഇമ്രാന് ശിക്ഷ വിധിച്ച മുഹമ്മദ് ബഷീർ. വാദത്തിന് വിളിച്ചു വഞ്ചിച്ചെന്ന് പാകിസ്ഥാൻ തെഹ്രീഹെ ഇൻസാഫ് പാർട്ടി സ്ഥാപകൻ കൂടിയായ ഇമ്രാൻ പറഞ്ഞു. വിധിക്കെതിരെ അപ്പീൽ നൽകുമെന്ന് പി ടി ഐ പറഞ്ഞു. പാക് സർക്കാരിന്റെ അഴിമതി വിരുദ്ധ വിഭാഗമായ നാഷണൽ അക്കൗണ്ടബിലിറ്റി ബ്യൂറോ കഴിഞ്ഞ മാസം തോഷഖാന കേസിൽ നൽകിയ പുതിയ കേസിലാണ് വിധി. പ്രധാനമന്ത്രിയായിരിക്കെ ഇമ്രാന് സൗദി കിരീടാവകാശി സമ്മാനമായി നൽകിയ നൂറ്റി അൻപത്തിയേഴ് കോടി രൂപയുടെ ആഭരണങ്ങൾ മൂല്യം കുറച്ചുകാട്ടി സ്വന്തമാക്കിയെന്ന് പറഞ്ഞാണ് രണ്ട് അഴിമതി വിരുദ്ധ കോടതികളിൽ എൻ എ ബി കേസ് കൊടുത്തത്. ആഭരണത്തിന്റെ മൂല്യമായി തൊണ്ണൂറ് ലക്ഷം രൂപയെ ഖാനും ബുഷ്രയും തോഷഖാനയിൽ അടച്ചുള്ളൂ. വിവിധ രാഷ്ട്രീയ നേതാക്കളിൽ നിന്നായി നൂറ്റിയെട്ട് സമ്മാനങ്ങൾ ഇമ്രാനും ഭാര്യയ്ക്കും ലഭിച്ചു. ഇവയിൽ അൻപത്തിയെട്ടെണ്ണം ഇവർ സ്വന്തം കയ്യിൽ വെച്ചു. വിദേശത്ത് നിന്ന് ലഭിക്കുന്ന വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥർ ആദ്യം തോഷഖാനയിൽ നിക്ഷേപിക്കണം എന്നാണ് നിയമം. സമ്മാനത്തിന്റെ മൂല്യം കണക്കാക്കിയ ശേഷം ആനുപാതികമായ തുകയടച്ച് അവ സ്വന്തമാക്കാം. ഇമ്രാനും ഭാര്യയും ഇത് ചെയ്തില്ലെന്നും അധികാരം ഉപയോഗിച്ച് തുച്ഛവിലയ്ക്ക് അവ സ്വന്തമാക്കിയെന്നുമാണ് കേസ്. ഇമ്രാൻ തോഷഖാന കള്ളനാണെന്ന് ലോകത്തിന് വെളിപ്പെട്ടുവെന്ന് നവാസ് ഷെരീഫ് പറഞ്ഞു. അതേസമയം പാകിസ്ഥാനിലെ ബലോചിസ്ഥാൻ മേഖലയിലുണ്ടായ സ്ഫോടനത്തിൽ ഇമ്രാൻഖാന്റെ പാർട്ടിയായ പാകിസ്ഥാൻ തെഹ്രീകെ ഇൻസാഫ് അംഗങ്ങൾ ഉൾപ്പെടെ നാലു പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇമ്രാൻഖാനെ പത്തു വർഷം തടവിന് ശിക്ഷിച്ച് മണിക്കൂറുകൾക്ക് ശേഷം പാർട്ടി സംഘടിപ്പിച്ച റാലിക്കിടെയായിരുന്നു സ്ഫോടനമുണ്ടായത്. സംഭവത്തിൽ ഏഴ് പേർക്ക് പരുക്കേറ്റു. അതേസമയം സ്ഫോടനത്തിൽ അഞ്ചു പേർക്ക് പരിക്കേറ്റതായി സിബിയിലെ ജില്ലാ ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിലെ മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ബാബർ പാകിസ്ഥാനിലെ ഡോൺ പത്രത്തോട് പറഞ്ഞു. പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായും ഇവരിൽ ഭൂരിഭാഗം പേരുടെയും നില ഗുരുതരമാണെന്നും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നും അധികൃതർ അറിയിച്ചു. പാർട്ടി പിന്തുണയുള്ള സ്ഥാനാർത്ഥി സദ്ദാം തരീൻ സംഘടിപ്പിച്ച തിരഞ്ഞെടുപ്പ് റാലിയിലാണ് സ്ഫോടനമുണ്ടായതെന്ന് പി ടി ഐ നേതാവ് സലാർ ഖാൻ കാക്കർ പറഞ്ഞു. ഹൃദയഭേദകമായ ഈ സംഭവത്തെ തങ്ങൾ ശക്തമായി അപലപിക്കുന്നു. പി ടി ഐ പ്രവർത്തകർക്ക് പകരം തീവ്രവാദികളെ അടിച്ചമർത്തുന്നതിൽ ശ്രദ്ധ ചെലുത്തണമെന്നും കാക്കർ കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി എട്ടിന് പൊതു തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെയാണ് സ്ഫോടനമുണ്ടായത്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ബലൂചിസ്ഥാൻ ചീഫ് സെക്രട്ടറിയിൽ നിന്നും പോലീസ് മേധാവിയിൽ നിന്നും അടിയന്തര റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പാകിസ്ഥാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു.